C P M നേതാക്കൾ ഉൾപ്പെട്ട പിഎസ്സി കോഴ ആരോപണത്തിൽ അന്വേഷണം പുതിയ ട്വിസ്റ്റിൽ. കണ്ണൂർ സ്വദേശിക്കാണ് പണം നൽകിയതെന്ന് പരാതിക്കാരന്റെ വെളിപ്പെടുത്തലോടെ അന്വേഷണം തന്നെ നിലച്ചു. പരാതിക്കാരന്റെ തന്നെ ശബ്ദ സന്ദേശം പോലീസിന് കടുത്ത വെല്ലുവിളിയാണ്. പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തുടരന്വേഷണം നടത്തേണ്ടിവരും. അതിനിടെ പോലീസിനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും പരാതി നൽകുമെന്ന് ആരോപണത്തെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട pramod kootulli പറഞ്ഞു. പ്രമോദ് കൂട്ടാളിയെ അടുപ്പിക്കാൻ നടത്തിയ ശ്രമമെന്നും സി പി എമ്മിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രമോദ് കൂട്ടാളി പരാതിയുമായി മുന്നോട്ടു പോയാൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക സി പി എമ്മിനുണ്ട്. പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണം ഉയർന്നതോടെ വിഷയം നിയമസഭയിൽ ഉന്നയിക്കപ്പെട്ടിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർക്ക് യൂത്ത് കോൺഗ്രസ് നേതാവ് വൈശാൽ കല്ലാട്ട് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. പരാതിക്കാരനെയും ഭാര്യയെയും കമ്മീഷണർ ഓഫീസിൽ വിളിപ്പിച്ച് മൊഴിയെടുത്തെങ്കിലും പണമിടപാടിന് തെളിവൊന്നുമില്ലെന്ന നിലപാടെടുത്തു. ഇതിനിടയിലാണ് കണ്ണൂർ സ്വദേശിക്ക് പണം നൽകിയെന്ന പരാതിക്കാരൻ വെളിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടൗൺ ഏരിയ കമ്മിറ്റി അംഗവും സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയുമായ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നടപടിയെക്കുറിച്ച് സി പി എമ്മിന്റെ കീഴ്ഘടകങ്ങളിൽ റിപ്പോർട്ടിംഗ് നടന്നിരുന്നു. ഈ റിപ്പോർട്ടിംഗിലാണ് ആരോഗ്യവകുപ്പിലെ നിയമനത്തിന് കോഴ വാങ്ങിയതും റിയൽ എസ്റ്റേറ്റ് ഇടപാട് നടത്തിയതുമാണ് പ്രമോദിന്റെ ഭാഗത്തു നിന്നുള്ള അച്ചടക്ക ലംഘനമായി പറയുന്നത്. ഇതിനിടയിലാണ് പുതിയ ആരോപണം എത്തുന്നത്. തന്റെ ജീവന് ഭീഷണിയുള്ളതിനാൽ പലതും പുറത്തു പറയാൻ കഴിയില്ലെന്നും പരാതിക്കാരന്റെ ശബ്ദ സന്ദേശത്തിലുണ്ട്. ഇത്രയും ഗുരുതരമായ ആരോപണം കൂടി പുറത്തു വന്നതോടെ അതും പോലീസ് അന്വേഷിക്കേണ്ടി വരും. തന്നെ നേരത്തെ വിളിച്ച് മൊഴിയെടുത്തതല്ലാതെ പോലീസിന്റെ ഭാഗത്തുനിന്ന് പിന്നീട് ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് വൈശാൽ കലാട്ടിൽ പറഞ്ഞു. കൂടുതൽ വെളിപ്പെടുത്തലുകൾ വന്ന സാഹചര്യത്തിൽ തെളിവുകൾ പോലീസിന് കൈമാറുന്ന കാര്യം പാർട്ടിയുമായി ആലോചിക്കുമെന്നും വൈശാൽ അറിയിച്ചു. വൈശാലിന്റെ നീക്കങ്ങളും നിർണായകമാണ്. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കം വരുത്തുകയും അച്ചടക്ക ലംഘനം നടത്തുകയും ചെയ്തതുകൊണ്ടാണ് പ്രമോദിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് ജില്ലാ കമ്മിറ്റി പുറത്താക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു.